ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ലസ്സിയാണ്. നിങ്ങൾ ലസ്സി കുടിക്കുന്നവരാണ് എങ്കിൽ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിച്ചേക്കുക. നിങ്ങൾ ലസ്സി കുടിക്കുന്നവരാണോ അല്ലേ എന്നൊന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. ഞാനിവിടെ മിക്സിൻ്റെ ജാറിലേക്ക് അര ലിറ്റർ പുളിയില്ലാത്ത തൈര് ചേർക്കുന്നുണ്ട്. നല്ല തണുപ്പോട് കൂടി തന്നെയാണ് തൈര് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിനകത്തേക്ക് ഐസ്ക്രീമാണ് ചേർക്കുന്നത്. ഈ ഒരു ബോൾ ഐസ്ക്രീമിന് പതിനഞ്ച് രൂപയാണ്. ഇതുപോലെയുള്ള രണ്ട് ബോൾ ഐസ്ക്രീമാണ് നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത്. ഇത് വാനില ഐസ്ക്രീമാണ് കേട്ടോ. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഞാൻ ഐസ്ക്രീമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കാനുള്ളത് പഞ്ചസാരയാണ്. മധുരം ഐസ്ക്രീം മാത്രം ചേർത്താലൊന്നും നല്ല മധുരമൊന്നും കിട്ടത്തില്ല. നമുക്കൊരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ പുറത്ത് ഷോപ്പിൽ പോയിട്ട് ലസ്സി കുടിക്കുന്നവരാണ് എങ്കിൽ ഇതുപോലെയുള്ള ഫ്ലേവറിൽ കുടിച്ചിട്ടുണ്ടാവും അല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾ വീട്ടിൽ ലസ്സി ഉണ്ടാക്കുന്നവരാണ് എങ്കിൽ ഐസ്ക്രീമൊക്കെ ചേർത്തിട്ട് ലസ്സി ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലേ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ള ലസ്സിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ ഒരുപാട് ബബിളൊക്കെ വന്ന് ഐസ്ക്രീമൊക്കെ ചേർത്ത കാരണം നല്ല സോഫ്റ്റായിട്ടുള്ള ലസ്സിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഞാനിവിടെ വീഡിയോ ഒക്കെ എടുക്കുന്ന കാരണം ലസ്സിയുടെ തണുപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഗ്ലാസ്സിലൊഴിച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കലൊക്കെ കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ തണുപ്പ് എന്തായാലും പോവും. ഇത് ഗ്ലാസ്സിലൊഴിച്ചിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. നല്ല തണുപ്പോട് കൂടിയിട്ട് വേണം കുടിക്കാനായിട്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് ചിയ സീഡ് ചേർക്കുന്നുണ്ട്. സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരുന്നു, അതും കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചിയ സീഡ് ചേർക്കണമെങ്കിൽ ചേർക്കാം, ഇല്ല എങ്കിൽ പ്ലെയിനായിട്ട് തന്നെ കുടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ലസ്സി ഇഷ്ടമാണ് എങ്കിൽ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. കാരണം ഇതിനകത്ത് ഐസ്ക്രീമൊക്കെ ചേർത്ത കാരണം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കുക. ഇതുപോലെയുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം.